വണ്ടിപ്പെരിയാർ വാളാടിക്ക് സമീപം 3 മാസം പ്രായമുള്ള മ്ലാവിനെ പട്ടി കടിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരമറിയിക്കുകയും കുമളി RRT team എത്തി തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് വണ്ടിപ്പെരിയാർ വാളാടി പ്ലാക്കാട് എസ്റ്റേറ്റിനുള്ളിൽ ദേശീയപാതയോരത്ത് മ്ലാവിനെ അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ തെരുവുനായ്ക്കൾ ആക്രമിച്ചതിൽ പരിക്കേറ്റാണ് മ്ലാവ് അവശനിലയിൽ ആയത് എന്ന് മനസ്സിലാവുകയും വനപാലകരെ വിവരമറിയിക്കുകയും ചെയ്തു. ഏകദേശം 3 മാസം പ്രായമുള്ള മ്ലാവിനെയാണ് ഇരുകാലുകൾക്കും പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. 2 മണിക്കൂറിന് ശേഷം കുമളി RRT team അംഗങ്ങൾ സ്ഥലത്തെത്തുകയും മ്ലാവിനെ തേക്കടി വെറ്റിനറി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മ്ലാവ് കിടന്നിരുന്നത്. ഈ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ കാട്ടുമൃഗങ്ങൾക്ക് പരിക്കേൽക്കുന്നതും ചത്ത നിലയിൽ കണ്ടെത്തുന്നതും സ്ഥിരം സംഭവമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. അവശനിലയിൽ ആയ മ്ലാവിനെ കാണുന്നതിനായി പ്രദേശവാസികളും വഴിയാത്രക്കാരും സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. News bureau, Vandiperiyar.